തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് പൂർണ്ണമായും കടക്കുകയാണ് UDF. നാളെ രാവിലെ 10 മണിക്ക് കളമശ്ശേരിയിൽ മുന്നണി യോഗം ചേരും. സ്ഥാനാർത്ഥി നിർണയം നേരത്തെയാക്കും. സീറ്റ് വിഭജനവും വേഗത്തിൽ പൂർത്തിയാക്കും. PR Praveena വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. പ്രവീണ, ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിനും ഒരു മാസം മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പിൽ പ്രചാരണവും തുടങ്ങി മാതൃക കാണിച്ചിരുന്നു UDF. അതേ നിലയിലേക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കും നീക്കം നടത്തുന്നു UDF. വിവരങ്ങൾ എങ്ങനെയാണ്?
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിൽ നിന്നുള്ള പാഠം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോഴുള്ള നീക്കം. മുന്നണി യോഗം ചേരുകയാണ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കും തുടക്കമിടുകയാണ്. ഒപ്പം തന്നെ മുന്നണികൾക്കുള്ളിലെ ഘടകകക്ഷികൾക്ക് നൽകാനുള്ള സീറ്റുകളെ സംബന്ധിച്ചും അതിവേഗം ധാരണയിലെത്തും. ആ ധാരണയിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ മണ്ഡലങ്ങളെ മൂന്നായി തിരിച്ചുകൊണ്ട്, അതായത് വിജയിക്കാൻ ഏറ്റവും എളുപ്പമുള്ളവ, പിടിച്ചെടുക്കാൻ കഴിയുന്നവ, വിജയിക്കാൻ ബുദ്ധിമുട്ടുള്ളവ, ഇങ്ങനെ തിരിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തെയും പ്രത്യേകതകൾ പഠിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയാണ്. മാത്രമല്ല, ഇതിനോടകം സർവേ AICC നിയോഗിച്ച സംഘത്തിന്റെ രണ്ടാം ഘട്ട സർവേയും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വച്ചുള്ള ഒരു നീക്കത്തിനാണിപ്പോൾ UDF ഒരുങ്ങുന്നത്. എന്തായാലും നാളത്തെ യോഗം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ UDFന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യ മുന്നൊരുക്കത്തിന്റെ യോഗം കൂടിയാണ് നാളെ ചേരുന്നത്.
ഓക്കെ, PR പ്രവീണാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കൂടി കടന്നിരിക്കുകയാണ് UDF. നാളെ രാവിലെ 10 മണിക്ക് കളമശ്ശേരിയിൽ മുന്നണി യോഗം ചേരുന്നു.